ഹായ്, ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വീട്ടിലെത്തിയാൽ എല്ലാ കൊല്ലവും ഡൽഹിക്ക് പോകുമ്പോൾ കുറേ അച്ചാർ കൊണ്ട് പോവാറുണ്ട്. ഉപ്പുമാങ്ങ, കടുമാങ്ങ, ചെത്തുമാങ്ങ, അങ്ങനെ കുറേ അച്ചാറുകൾ, ഉണക്കിയ മാങ്ങകൾ, അങ്ങനെയൊക്കെ അമ്മ സൂക്ഷിച്ച് വെക്കണ കുറേ ഭരണികളും അതുമാതിരി കുറേ അച്ചാർ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
മാങ്ങ, ഉണക്കമാങ്ങകൾ,
അപ്പോൾ ഇതിലൊക്കെ നമ്മുടെ കുറേ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന കുറേ സ്നേഹമാണിത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അമ്മ എനിക്ക് വേണ്ടി മാത്രമല്ല, അമ്മയുടെ കൊച്ചുമക്കളുണ്ട്, ദുബായിലൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ കൊടുത്തേക്കും. മാങ്ങ ഉണക്കിയത്, പഴുത്ത മാങ്ങയുടെ ആം പാപ്പട്, ആ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ.
അച്ചാറ് അച്ചാറുണ്ട് പഴുത്ത മാങ്ങയുടെ.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിശേഷങ്ങൾ നമ്മുടെ കാണാം. അപ്പോൾ അമ്മ കാണിച്ചു തരും എന്തൊക്കെയാണ് അമ്മ ചെയ്യണതെന്ന്.
ഇത് കുറച്ച് പഴക്കായ നെല്ലിക്കയാണ്. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചേക്കണതാണിത്. ഇതും ദിവസേനയും ഓരോന്ന് കഴിക്കുകയെന്ന് വെച്ചാൽ നെല്ലിക്ക ഇല്ലാത്ത കാലത്തും ആ നെല്ലിക്കയുടെ ഫലം നമുക്കിതിന് കിട്ടും. അത്രയേ ഉള്ളൂ.
ഇത് നെല്ലിക്ക
ഇനിയും ഇത് നോക്കാം, അരച്ചിലേക്ക് ഉണ്ടാക്കാം.
അരച്ചു കലക്കി ഉണ്ടാക്കാറുണ്ട്.
അരച്ച് കലക്കി തേങ്ങ, ആ തേങ്ങയും പച്ചമുളകും നെല്ലിക്കയും ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് ആ അല്ലിയെടുക്കുക. എന്നിട്ട് കുറച്ച് തൈര് ഒഴിക്കുക. എന്നിട്ട് അരച്ച് അരച്ച് കലക്കി ഉണ്ടാക്കുക. അതിൽ കടുക്, അതേപോലെ കുറച്ച് ഉലുവ ഒക്കെ, കരുവേപ്പില ഇതൊക്കെ വറുത്തിട്ടിട്ട് നല്ല നല്ല സ്വാദാണത്. എത്ര ചോറ് വേണമെങ്കിലും നമുക്കൊക്കെ ഒരു നേരം കൂട്ടാനില്ലെങ്കിലും നമുക്ക് ഇതുകൊണ്ട് ഉപയോഗിക്കാം. അത്ര നല്ല സാധനമാണ് അത്. ഇത് നെല്ലിക്ക കരിപ്പിട്ട് ചക്കരയിൽ ഇട്ടതാണ്. പനഞ്ചക്കര വാങ്ങിയിട്ട് അതിലിട്ടതാണ്. വെറുതെ നെല്ലിക്ക വാങ്ങിയിട്ട് ചക്കര ഉരുക്കി അതിലിട്ടു. ആ ചക്കരയിൽ ഞാൻ ഈ നെല്ലിക്ക ഇട്ടു. എന്നിട്ട് അതിൽ കുറച്ച് ഏലക്കായ, പിന്നെ ചുക്കുപൊടി, ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും ആസമം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഇരിക്കണമല്ലേ, ആ നെല്ലിക്കയുടെ കറിയൊക്കെ അതിലേക്ക് വരും. അപ്പം നെല്ലിക്കയും കഴിക്കാം, നമുക്ക് ഇതും കഴിക്കാം. ഈ വെള്ളം ഒന്നും കളയേണ്ടതില്ല. ഇതങ്ങനെ പെട്ടെന്ന് അങ്ങനെ അളിഞ്ഞ് കേട് വരില്ല. ഇതുണ്ട് കടക്കായിട്ട് തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ടത് നെല്ലിക്ക. ഇത് നമ്മുടെ നാടൻ നെല്ലിക്കയാണ്, വീട്ടിലുണ്ടായ നെല്ലിക്കയാണത്. അത് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാൻ.
ഞാനൊരെണ്ണം തിന്ന് നോക്കട്ടെ. നമ്മുടെ അവിടെ മുറബയൊക്കെ കിട്ടും, അതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അവർക്ക് മധുരത്തിനോടല്ലേ ഇഷ്ടം. അപ്പം അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണത്.
നെല്ലിക്കയുടെ അത് കിട്ടി. അങ്ങനെ കൊടുത്താൽ നെല്ലിക്ക കഴിക്കില്ല കുട്ടികൾ.
വെറുതെ കഴിച്ചാൽ പിള്ളേ കുട്ടികൾ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ കഴി കഴിക്കും. അവർക്ക് വിറ്റാമിൻ സി ഒക്കെ നിറച്ചല്ലേ ഇതിൻ്റെ ഉള്ളിൽ. നെല്ലിക്ക ഏറ്റവും നല്ലൊരു ഐറ്റമല്ലേ.
ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ മൂത്ത മാങ്ങ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കി, പൂള് കുത്തിയിട്ട് ഇത് ഇങ്ങനത്തെ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയിട്ടേക്കുന്നത്. വലിയ വലിയ മാങ്ങകളായിരുന്നു. പഴുത്ത പഴുപ്പ് പിടിച്ച മാങ്ങയാണ്. അത് ഇതുവരെയും കേടൊന്നും വന്നിട്ടില്ല. ഇതുണ്ട് നമുക്ക് അച്ചിലിക്കോ എന്തെങ്കിലുമൊക്കെ ഇത് അരയ്ക്കുക. പച്ചമുളക്, മാങ്ങ ഇതുണ്ട്. ഇതൊക്കെ കല്ല് പൊട്ടില്ല കിടക്കണ കണ്ടോ?
നല്ല കല്ല് പോലെ കിടക്കുന്നുണ്ട്. നല്ല രസമാണിത് കഴിക്കാൻ.
ഒരു പാകമായിട്ട് ഒന്നുമില്ല ഇതിൽ. നല്ല മാങ്ങ, മൂവാണ്ട മാവിൻ്റെ മാങ്ങയാണത്. അപ്പോൾ വർഷക്കാലം ആയപ്പോഴാണ് അത് എനിക്ക് ഈ മാങ്ങ കിട്ടിയത്. അപ്പം പിന്നെ ഉണക്കാനൊന്നും പറ്റാത്ത കാരണം കൊണ്ട് ഞാനതൊക്കെ നുറുക്കിയിട്ട് ഉപ്പ് മാങ്ങയാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെടുത്തിട്ട് നമുക്കൊന്നും കൂട്ടാൻ വെക്കാനൊന്നും നേരമില്ല എന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് പച്ചമുളക് കുറച്ച് നാളികേരം ഒക്കെ അരച്ചിട്ട് കുറച്ച് ഉലുവയൊക്കെ വറുത്തിട്ടിട്ട് ചട്നിയായിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ മാങ്ങ ചട്നി എത്ര ചോറ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം.
ഇതിൻ്റെ ഉപ്പുമാങ്ങ ചട്നി നല്ല ടേസ്റ്റാണ്.
പിന്നെ അത് അങ്ങനെയായിട്ട് നമുക്ക് പിന്നെ പച്ചമുളകായിട്ട് നമുക്ക് ഗുണിക്കുമ്പോഴോ കഞ്ഞി കുടിക്കുമ്പോഴോ ഒക്കെ കഴിക്കാം. എത്ര അസുഖമുള്ള ആൾക്കാർക്ക് ഉപ്പുമാങ്ങ ഉപയോഗിക്കാം. വായയ്ക്ക് രുചി, ഇപ്പോൾ പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ആൾക്കാർക്കും ഉപ്പുമാങ്ങ ഉണ്ടെങ്കിൽ നല്ല രുചിയാവും വായ പിന്നെ കൈ ഭക്ഷണം കഴിക്കാൻ. ഇതിൻ്റെ വെള്ളത്തിന് നല്ല ഔഷധ ഗുണമുണ്ട്. വയറിൻ്റെ എന്ത് അസുഖം ഉണ്ടെങ്കിലും ദഹനക്കേടായാലും എന്തായാലും ഇതിനൊക്കെ നല്ല പ്രതിവിധിയാണ് ഈ വെള്ളം. ഇതിൻ്റെ ചെറിയ
ആ അമ്മ ചെറിയ മാങ്ങകൾ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ കഷ്ണാക്കി വെച്ചത് കുറേ മാങ്ങ നമുക്ക് കൊള്ളൂലോ. നമ്മളാ മാങ്ങ അങ്ങനെ ഇടുമ്പോൾ സ്പേസ് അത്രയും കുറവ് പൂവല്ലേ വെച്ചിട്ടാണ് അമ്മ അങ്ങനെ കഷ്ണാക്കി ഇട്ടത്. ഇത് ഞാൻ ഡൽഹിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കേടും വന്നിട്ടില്ല എന്നല്ല, ഇതിങ്ങനെ ആ നമുക്ക് തിന്നാൻ വളരെ ടേസ്റ്റിയാണ്. അഴുകി ഇരി പൂവില്ലേ, ഇതിപ്പോൾ എത്രയും ഇട്ടിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞു. ഇതിപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ കൊല്ലമായത്.
ആ മാങ്ങ രണ്ടാമത്തെ കൊല്ലമാണ് ഇപ്പോൾ. ഒരു കേടും വന്നിട്ടില്ല. അത് എന്താ പറയുക, അങ്ങനെ തന്നെ ഇട്ട പോലെ ഇരിക്കുന്നുണ്ട്. നല്ല
എത്രയും എത്രയും പഴക്കം ചെന്നാൽ അത്രയും ഔഷധ ഗുണമാണ് അതിന്.
ആ നല്ല ഔഷധ ഗുണമുണ്ട് എന്നാണ് പറയുന്നത് ഈ മാങ്ങയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഉപ്പുമാങ്ങ വിശേഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഐറ്റം നോക്കാം.
ഇത് ചെത്തുമാങ്ങയാണ്. വലിയ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. ഉണ്ട് ഇത് ഇത് ഞാൻ ഒന്ന് കുറച്ച് ഒരു രണ്ട് ദിവസം ഉണക്കി ഞാനത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി. എന്നിട്ടാണ് ഞാനത് ഉപ്പിട്ട് വെച്ചു. ഉപ്പിട്ട് വെച്ചിട്ട് ഞാൻ അതിലത്തെ വെള്ളം ഊറ്റി വെച്ചിട്ട് അതിൽ മുളക് പൊടി, ആ കഷ്ണത്തിലാണ് മുളക് മുളക് പൊടി, ച കടുക്, ഉലുവ, കായം ഇതൊക്കെ ഇട്ടിളക്കി. എന്നിട്ട് വെള്ളം ആ ഇതിൻ്റെ മാങ്ങയുടെ മാങ്ങയിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ ഇതിലൊഴിച്ചത്. അങ്ങനെയുള്ള വെള്ളമേ ഉള്ളൂ. വേറെ പച്ചവെള്ളം മറ്റേ വേറെ ചൂടുവെള്ളം ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ അതിൽ കായം വറുത്തിട്ടുള്ള എണ്ണയും ഇതിലൊഴിച്ചു. അത്രേ ചെയ്തിട്ടുള്ളൂ. നല്ല ഇതായിട്ടിരിക്കേണ്ടത്.
ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട അല്ലേ?
ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല,
ഇത് പുറത്തന്നെ ഇരിക്കും, ഒരു കേടും കൂടാതെ പുറത്തിരിക്കും.
പുറത്ത് തന്നെ വെച്ചേക്കണത്.
നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂത്ത മാങ്ങയല്ലേ ഇത്? ആ ഒരു ചെറിയൊരു മധുരമുണ്ട്.
കുറച്ച് മൂപ്പ് മൂപ്പായിട്ടുള്ള മാങ്ങ ഇത്ര ആ പകുതി മൂപ്പായത്.
അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
തരൂ, ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, വായിൽ വെള്ളം വരുന്നു.
എങ്ങനെയുണ്ട്? ഉഗ്രൻ.
നല്ല കായും കായത്തിൻ്റെ എനിക്കിത് കൂടുതൽ വരണേ.
ഇതിൽ കുറച്ച് സുർക്ക ഒഴിക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നതാണ്. കുറച്ച് സുർക്ക, വിനാഗിരി വിനാഗിരി ചേർക്കണം.
തുറക്കുമ്പോഴേ നല്ല കായത്തിൻ്റെയും ഇതിൻ്റെ ടേസ്റ്റ് മണം വരുന്നത്, നല്ല കൊതിപ്പിക്കുന്ന മണം. കുറച്ച് വിനാഗിരി ചേർക്കണം.
ഇതിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് വിനാഗിരി ചേർക്കണം. നല്ലോണം പഴുത്ത മാങ്ങ മുറിച്ചിട്ട് ഉണക്കി, നല്ലോണം ഉണക്കി വെച്ചതാണത്. എന്നിട്ട് നല്ലോണം പഴുത്ത മാങ്ങയാണത്.
പഴുത്ത മാങ്ങ, നല്ലോണം പഴുത്ത മാങ്ങ കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ.
അത് മഴുത്ത കഷ്ണം മുറിച്ചിട്ട് നല്ലോണം ഉണക്കി വെച്ച് ഉണക്കിയിട്ട് അതിൽ നമ്മൾ ഈ തുറമാങ്ങയുടെ കൂട്ടത്തിലെ എല്ലാ കൂട്ടുതിൽ കൂട്ടിയിട്ടുണ്ട്. മിളക്, ജീരകം, പിന്നെ പെരുംജീരകം, കായം, കടുക്, ഉലുവ, ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയേക്കണ. അതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കട്ടയാക്കിയിട്ടുണ്ടാക്കിയതാണ്.
രണ്ട് കൊല്ലമായി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടെന്തര.
ഇതിപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പുറത്ത് തന്നെ ഇരുന്നായിരുന്നു, ഒരു കേടും വന്നിട്ടില്ല.
ഇതെല്ലാം വെളിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഒന്നും ഫ്രിഡ്ജിലൊന്നുമില്ല.
ശരിക്കും മുന്തിരി ശരി ശരിക്കും നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ ഇത് ഈത്തപ്പഴം അച്ചാറില്ലേ, അതേപോലെയാണ് ഇപ്പോൾ ഇത്.
ഈത്തപ്പഴം അച്ചാറ് കഴിക്കുന്ന പോലെയാണെന്നാണ് ടേസ്റ്റ്.
ഇത് ആ ഇത് മൂവാണ്ട മാങ്ങ തന്നെയാണ് ഉണ്ടാക്കിയേക്കണത്, പുളിമാങ്ങയല്ല.
ഞാനൊരെണ്ണം കഴിച്ചോക്കട്ടെ.
ഇത് വേറെ ഉലുവ മാങ്ങ. ഇത് ഞാൻ ഇതേപോലെ കഷ്ണങ്ങൾ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ട് നാല് ദിവസം ഉപ്പ് ഉപ്പ് ഒരു ലെയറ് മാങ്ങയിടുക, പിന്നെ കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് മാങ്ങയിടുക, അങ്ങനെ ഒരു ലെയറായിട്ട് അങ്ങനെ ഉപ്പ് മാങ്ങ അങ്ങനെ ഒരു ലെയറായിട്ട് ഇട്ടിട്ട് നാല് ദിവസം വെച്ചു. നാല് ദിവസം വെച്ചിട്ട് അതിൻ്റെ ഇത് എടുത്തിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആ കഷ്ണം കഷ്ണത്തിൽ മുളക് പൊടി, ഉലുവ, പച്ച ഉലുവ അത് പൊടിച്ച് കടുക്, കുറച്ച് കായം ഇതൊക്കെ ചേർത്തിട്ട് ആ കഷ്ണത്തിൽ നല്ലോണം പിടിപ്പിച്ച് അവസാനം കാലത്ത് ആ മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളം മാത്രമാണ് അതിൽ ഒഴിച്ചേക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതാണ് അത് ഈ മാങ്ങ. ഇതാണ് ഉലുവ മാങ്ങ.
ഇപ്പോൾ കേറ്ററിങ്ങിൽ മരം മുറിക്കുന്ന മെഷീൻ വന്നിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ്, അതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റണില്ല. നമ്മുടെ സൗണ്ട് മാക്സിമത്തിലാണ് അമ്മ പറയണത്. ഇത് ഉലുവ മാങ്ങയാണെന്നാണ് പറയണത്.
അടുത്തായിട്ടൊരു സൂപ്പർ ഐറ്റമാണ് നമ്മുടെ സ്പെഷ്യൽ തുറമാങ്ങ. ഉണ്ടോ, മാങ്ങ കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ് അമ്മ. ഇതും ഇതുപോലെ ഒരെണ്ണം മതി കഴിക്കാൻ, നല്ല ടേസ്റ്റാ.
ഇതിപ്പോൾ എടുക്കാറായിട്ടില്ല, ഒരു കൊല്ലം ധാരാളം കഴിയണം ഇത് എടുക്കണമെങ്കിൽ.
ഇപ്പം എത്രയായി ഉണ്ടാക്കി വെച്ചിട്ട്?
ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ഒരു മാസമായിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ട്.
ഇതൊരു മാസമായിട്ടുള്ളൂ നമ്മ ഉണ്ടാക്കി വെച്ചിട്ട്.
ശരിക്കും ഒരു കൊല്ലം കഴിയണം ഇത്. ആ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് മാങ്ങയിലേക്ക് പിടിക്കണം. മാങ്ങയുടെ കഷ്ണത്തിലേക്ക് ഇത് അണ്ടിയോട് വിട്ടിട്ടൊക്കെ ഇത് കെട്ടി വെച്ചേക്കുക കണ്ടോ.
ഇത് മാങ്ങ അങ്ങനെയാണത്.
മാങ്ങ അങ്ങനെ അത് പൂള് വെച്ചിട്ട് അത് പിന്നെ ഞങ്ങൾ ഇതിലിടുന്നുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം, വീഡിയോ ഇടുന്നുണ്ട്, കാണിച്ചു തരാം.
അമ്മ വീഡിയോ ഇടുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തുറമാങ്ങയാണ്.
ഇതിപ്പോൾ ഞാൻ ഈ കൊല്ലം ഉണ്ടാക്കി വെച്ചതാ. അത്
ഇത് കുറച്ച് പഴക്കമായതല്ലേ അമ്മേ?
കുറച്ച് പഴക്കമായതല്ല, അതതിൻ്റെ മീതെ ഭാഗത്ത് പഴക്കമായത് ഞാൻ ഇട്ടതാ.
ആ ആ
ഞാനൊരു കഷ്ണം എടുത്ത് നോക്കാം. അത് ഞാൻ പൂളെത്തിയിട്ട് ഇട്ടതാ.
ഇത് സെയിം തന്നെയാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ
അത് ഞാൻ പൂളെത്തിയിട്ട് ഇട്ടേക്കണ്ട. അത് അതിൻ്റെ അടിയിലുണ്ട് ഉണ്ടോ ഉണ്ടോ അടിയിൽ കിടക്കുന്നത് അതാണ്. ഇത് ഞാൻ കാറ്ററിങ്ങിൽ ഓരോ മാങ്ങ കിട്ടുമ്പോൾ അതിങ്ങനെ പൂളെത്തിയിട്ട് ഇങ്ങനെ മസാല തിരുമ്പിട്ട് ഇടണ്ട. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള ഒറിജിനൽ. ഞാനത് അതിലിട്ട് വെച്ച് മാത്രം വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ടല്ലോ വെച്ചിട്ട്.
ഇതിൽ നിറച്ച് നമ്മുടെ തുറമാങ്ങയാണ്.
ഇതൊക്കെ ഒരുപോലെ.
വേറെ ഉണ്ടല്ലോ അമ്മ ഒരു പാത്രത്തിൽ.
ആ അത് ഞാൻ ഉണ്ടാക്കിയത്. അത്
ഇതും തുറമാങ്ങ തന്നെ. ഇത് പാകമായതല്ലേ? ഇത് ഇത് നമ്മുടെ കഴിക്കാൻ റെഡി ആയിട്ടുള്ള തുറമാങ്ങയാണ്. ഇങ്ങനെ അങ്ങനെ അങ്ങനെ മാങ്ങ ഒരു മാങ്ങ
കഞ്ഞി ഒരു കഷ്ണം മതി. കഞ്ഞി കുടിക്കാൻ കഞ്ഞി
ഏ ഒരു കഷ്ണം മതി, കഞ്ഞിയോ ചോറോ ഒക്കെ കഴിക്കാൻ.
കഞ്ഞി ഒറ്റ കഷ്ണം വേണ്ടു.
നല്ല മണമാണ്. പറഞ്ഞ മാതിരി കായും എല്ലാം ഉണ്ട് അല്ലേ അതിൽ? ഉലുവയോ എല്ലാം ചേർത്തുണ്ട്.
എല്ലാം ചേർത്തുണ്ട്. ഉലുവ, കടുക്, കായം, ജീരകം ഒക്കെ ഞാൻ പറഞ്ഞു തരാം.
കുറേ മസാലകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
അത് നല്ല ജീരകം, പെരു കരിഞ്ചീര പെരിഞ്ചീരകം, നല്ല ജീരകം, കായം, ഉലുവ എല്ലാം.
ജീരകം അങ്ങനെ കുറേ അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പെരുംജീരകം, ജീരകം, കായം എല്ലാം ഉണ്ട്.
ഇത് മൂവാണ്ട മാങ്ങ വീണ് കിട്ടിയതാണ് കേട്ടോ. വീണ് കിട്ടിയത് ഞാൻ
ഇത് മൂവാണ്ടൻ മാങ്ങ, വീണ് കിട്ടിയ മൂവാണ്ടൻ മാങ്ങ, പൊട്ടാത്ത മൂവാണ്ടൻ മാങ്ങ. അതായത് നല്ലോണം താഴെ വീണ് കിടന്ന് പറക്കിയെടുത്ത് ഉപ്പിലിട്ടിട്ട് അമ്മ കടുമാങ്ങ ഉണ്ടാക്കണതാ.
ഫ്രഷായിട്ടുള്ളത് എടുത്തിട്ട് കഴുകി ഉപ്പിലുണ്ടാക്കിട്ട്
നല്ല ടേസ്റ്റാണ്. പുളിമാങ്ങയൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ നമുക്ക്. ചെന്നാൽ അപ്പം നമ്മുടെ വീട്ടിൽ കിട്ടണ വീണ് കിടക്കണ മാങ്ങ അമ്മ ചതയാത്തത് നോക്കി, വാടാത്ത കണ്ണിമാങ്ങ നോക്കി ഉപ്പിലിട്ട് വെച്ച് അതുകൊണ്ട് ഉണ്ടാക്കണ കടുമാങ്ങയാണ്. എല്ലാ കൊല്ലവും കടുമാങ്ങ കുറച്ച് അമ്മ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാ. പിന്നെ എന്താ പറയുക, പുളിമാങ്ങയൊന്നും ഇപ്പോൾ കിട്ടാനില്ലാത്തത് കൊണ്ട് ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ കടുമാങ്ങ ഉണ്ടാക്കണത് ഞങ്ങൾ.
നല്ല ടേസ്റ്റാണ്.
കടുക്, മുളക്, കായം, ഇതൊക്കെ കായം.
ആ, അതെങ്ങനെ ഉണ്ടാക്കണേ? കടുക്, മുളക്, കായം. കടുക് പൊടിച്ചിട്ടല്ലേ? ആ,
കടുക് പകുതി പൊടിച്ച അങ്ങനെ നല്ലോണം ഇതായിട്ട് പൊടിക്കണ്ട, കുറച്ച് പൊടിക്കുക, ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ.
ഒന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ചിട്ട് ക്രഷ് ചെയ്തിട്ട്
എന്നിട്ട് അതിൽ കായം കായം മുളക് പൊടി മുളക് പൊടി നല്ലോണം ഇട്ടിട്ട് ഈ മാങ്ങ മാങ്ങയുടെ വെള്ളം ഇതേപോലെ ഊറ്റിയിട്ട് ആ മാങ്ങ മാത്രം എടുത്തിട്ട് ഇതിൽ പരി ഇതാക്കുക, ആ പൊടിയിലിട്ട് ചേർക്കുക. എന്നിട്ട് വെള്ളം പോരെങ്കിൽ ഈ മാ മാങ്ങയുടെ വെള്ളം അതിലൊഴിക്കുക. അപ്പം നല്ല കൊഴുപ്പായിട്ട് കിട്ടും. അതാണ് അങ്ങനെ അത് ഉണ്ടാക്കുക. ഞാൻ ഇതൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല.
ഇതൊക്കെ വെളിയിൽ വെക്കാൻ എന്താ അമ്മ പുറത്ത്.
ഇതൊക്കെ ഞാൻ വെളിയിലാണ് വെച്ചേക്കണത്.
ആ, ഇത് കുറച്ച് അടിയിൽ ഊറിയുണ്ട്, സെറ്റിലായുണ്ട്, നല്ല കൊഴുപ്പുണ്ട് അത്യാവശ്യം.
ഇനിയിപ്പോൾ ഇതാ ആ ഇതിപ്പോൾ അവൾക്ക് ഇപ്പോൾ അവർക്ക് പോകുമ്പോൾ കൊഴുപ്പുണ്ട്, അത് അടിയിൽ അതായി.
ഇത് അടിയിൽ സെറ്റിലായേക്കാണ് കുറച്ച് അതിൻ്റെ മസാലയൊക്കെ. അതൊക്കെ ഇളക്കി കഴിഞ്ഞാൽ നല്ലോണം ഇതാവും.
ഇതൊക്കെ ഇപ്പോൾ ഇവർക്ക് കൊണ്ടുപോകാനായിട്ട്
ഇതൊക്കെ നമ്മുടെ പുളിങ്ങ ഭരണികളാണ്. പുളിങ്ങ കുരു കുത്തി അമ്മേനെ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് അതിൽ. അതുമാതിരി ഇതും അതുപോലെ തന്നെ
ഭരണിയിലിട്ട് വെച്ചാൽ പിന്നെ പുളിങ്ങ കേട് വരില്ല.
ഭരണിയിലിട്ട് വെച്ച പുളിങ്ങ ഒരിക്കലും കേട് വരില്ല.
അത് പിന്നെ കൽച്ചട്ടി കലത്തിൽ
കലച്ചട്ടിയിൽ ഭരണിയിൽ ഒക്കെയാണ് ഇടുക.
അങ്ങനെയൊക്കെ ഒക്കെയാണ് ഇടുക. ഇത് പഴ ഇത് കുറച്ച് കൊല്ലം, ഈ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇത് കറുത്ത പുളി, കറ നല്ല കറുപ്പ് കളറാവും.
ഇത് പുളിയിഞ്ചി ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്.
അതാണ് നമ്മൾ പുളിയിഞ്ചി വെക്കുക,
കറുത്ത പുളി പുളിയാണ് പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഉപയോഗിക്കുക.
പുളിയിഞ്ചിക്ക് ഉപയോഗിക്കുക. എന്നാലേ പുളിയിഞ്ചിക്കൊരു ഭംഗിയുള്ളൂ.
പഴക്കം ചെന്ന പുളി ഇങ്ങനെ ഉപ്പിട്ട് വെതറി മുകളിലിങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊണ്ടും അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ഇടിച്ച് വെച്ചിരിക്കുന്നതാണ് അമ്മ. അത് അമർത്തി അമർത്തി വെച്ച് കൊടുക്കുന്നതാണ്. ഇത് ആംപാപ്പടാണ്.
ഇതൊക്കെ ഞങ്ങൾ മുറിച്ച് മുറിച്ച് ഇതിൽ പാത്രത്തിലാക്കി വെച്ചേക്കുന്നതാണ്.
ഇതിൽ മാങ്ങയുടെ തേര് അല്ലേ, മാങ്ങയുടെ നീര്.
ആ മാങ്ങയുടെ നീര് അത് ഫ്രിഡ്ജിൽ കുക്ക് ഇതിൽ അടിച്ച് അത് അരിപ്പയിലൊക്കെ അരിച്ചെടുത്ത് അതിൽ പഞ്ചസാര ഒഴിച്ച് ഒന്ന് ഇങ്ങനെ ഇത് ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ വേവിച്ച് എന്നിട്ട് പ്ലേറ്റിൽ നെയ്യൊക്കെ പുരട്ടി അങ്ങനെ ഉണക്കിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. വളരെ കനം കുറച്ച് പരത്തുക. എന്നിട്ട് ഒരു രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങനെ പതുക്കെ ഇങ്ങനെ അടന്ന് വരും. അതങ്ങനെ എടുത്തിട്ട് നല്ലോണം ഉണക്കിയിട്ട് മുറിച്ച് മുറിച്ച് വെച്ചേക്കണത്. അത് ഇത് കഴിഞ്ഞിട്ട് നമ്മളുണ്ടാക്കിയത് തന്നെ, പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഇതെത്ര കൊല്ലമായതാ? കഴിഞ്ഞ കൊല്ലത്തെ ഒന്നര കൊല്ലമായി ഞാൻ പോകുമ്പോൾ. അയ്യോ, ഒന്നര കൊല്ലമായതാണത്. ഒരു കേടും വന്നിട്ടില്ല, നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്.
നീ ഉണ്ടാക്കിയതത് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല അത്.
എന്താ കനം കുറഞ്ഞ് ഇതൊക്കെ അമ്മ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ആമ്പാപ്പടിഞ്ഞാണ് ഇതൊക്കെ. ഇത് കുറച്ച് കന കട്ടിയിലുണ്ടാക്കിയതാണ്, കനത്തിലുണ്ടാക്കിയതാണ്.
ഇത് കുറച്ച് കനത്തിലാണ് ഉണ്ടാക്കിയത്.
ഇത് മാങ്ങ കിട്ടാത്ത കാലത്ത് നമുക്ക് പഴുത്ത മാങ്ങയിട്ട് കൂട്ടാൻ വെക്കാൻ, പഴുത്ത മാങ്ങയിട്ട് കൂട്ടാൻ വെക്കണമെങ്കിൽ ഇതിൻ്റെ കഷ്ണം അതിലിട്ടാൽ മതി.
മാങ്ങ കിട്ടാത്ത കാലത്ത് ആ പഴുത്ത മാങ്ങയിട്ട് അപ്പം അമ്മ അങ്ങനെ കഷ്ണം അങ്ങനെ പാക്കറ്റായിട്ട്
മോരൊഴിച്ചിട്ട് തൈരൊഴിച്ചിട്ട് അത് കഷ്ണം വേകുമ്പോൾ ഇതിന്ന് കുറച്ച് എടുത്തിട്ട് അതിലിടുക. അപ്പോൾ ശരിക്കും പഴുത്ത മാങ്ങ കൂട്ടാൻ വെച്ച കൂടുതൽ, അല്ലെങ്കിൽ ഇത് കുട്ടികൾക്ക് അങ്ങനെ തിന്നാനും നല്ലതാണ്.
വെറുതെ കഴിക്കാനും പറ്റും, കൂട്ടാനുണ്ടാക്കാനും വേണ്ടിയിട്ട്.
ഇതിൽ ചിലതിൽ ഉപ്പും പുളി അത് മുളകും ഇട്ടിട്ട് ഉണ്ടാക്കിയേക്കണത്. ഷുഗറൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്.
ഇക്കൊല്ലം അമ്മയ്ക്ക് ഈ പഴുത്ത മാങ്ങ കൊണ്ടേ കഴിഞ്ഞ പ്രാവശ്യം നിറച്ച് വാങ്ങിയിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടി കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പപ്പടം പോലെ, പപ്പടം ചെറിയ വലിയ പാത്രത്തിലാണ് ഞങ്ങൾ വലിയ വലിയ പ്ലേറ്റുകളിലാണ് പരത്തി വെക്കുക. എന്നിട്ടിങ്ങനെ റബ്ബർ ഷീറ്റ് അടിച്ച പോലെയാണ് ഞങ്ങൾ ഉണ്ടാക്കി വെക്കാറ്. കുറേ ഞാൻ ഡൽഹിക്ക് കൊണ്ടുപോകും. എന്നിട്ട് അത് നമ്മൾ കഷ്ണം കഷ്ണാക്കി പിള്ളേർ എടുത്തുകൊണ്ടുപോയി ഓരോ ഷീറ്റ് പോലെ എടുത്തുകൊണ്ടുപോയി കഴിക്കുക. നല്ല മധുരമാണല്ലോ.
ഈ പ്രാവശ്യം പിന്നെ മാങ്ങ പഴുത്ത് കിട്ടിയില്ല.
ആ ഇപ്രാവശ്യം മാങ്ങ കുറവാണ്. പിന്നെ ഇപ്പം പഴുക്കണേ ഉള്ളൂ, എല്ലാം ശരിക്കും മൂത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല വെയിലത്തൊക്കെയാണുള്ളത് ഉണ്ടാക്കുക നമ്മൾ. ഇപ്രാവശ്യം അങ്ങനെ കുറേ ഐറ്റംസ് കുറവാണ്, ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മാങ്ങ നല്ലോണം കിട്ടിയെങ്കിൽ അതുമാതിരി നല്ലോണം മാങ്ങ കിട്ടണൊരു മാ മാവ് നമ്മൾ മുറിച്ചു. അത് അപ്പുറത്തെ വീടിന് ദോഷമായിട്ട് വരുന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ കാറ്റത്ത് വല്ല വീഴുമെന്നുള്ള പേടിച്ചിട്ട് അത് മുറിച്ചു. അതിലാണ് നിറച്ച് മാങ്ങ ഉണ്ടാവാറ്.
മാങ്ങ പോയി കഴിഞ്ഞപ്പോൾ
അതിൻ്റെയൊക്കെയാണ്. ആ അത് പോയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ടായി ശരിക്കും. നല്ലൊരു മാവായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ അച്ചാറ് വിശേഷങ്ങൾ. അച്ചാറും ഇങ്ങനത്തെ ചക്ക വരട്ടി, മാങ്ങ വര പഴം എല്ലാം വരട്ടി വെക്കണതാണ് കേട്ടോ. ഈ ഇതിലൊക്കെ ചക്ക വരട്ടിയതും പഴം വരട്ടിയതൊക്കെ വെക്കണ ഇതാണ്, നിറച്ച് വെക്കാറുള്ളതാണ്.
ചക്കക്കുരുണ്ട് നിറച്ച് വെക്കാറുള്ളതാ. അത്
പ്രാവശ്യം ചക്കയും പറഞ്ഞ മാതിരി അങ്ങനെ പഴുത്ത് കിട്ടിയിട്ടില്ല.
അത് നമ്മുടെ വീട്ടിൽ പശുവിനെയൊക്കെ കറക്കാനുണ്ടായിരുന്നപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ശരിക്കും നമുക്ക് നല്ല നെയ്യും നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യൊക്കെ കിട്ടും.
ആ
അത് ഒഴിച്ചിട്ടാണ് വരട്ടുക.
ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നല്ല നെയ്യ് അതിൽ വെച്ച് വരട്ടി ഒക്കെ പുറത്താണ് വെക്കുക, നമ്മളൊന്നും കേടുവരില്ല. അങ്ങനെ വെച്ചിരുന്നതാണ്.
നല്ലോണം നെയ്യൊക്കെ ഒഴിച്ച് വരട്ടിയിട്ടാണ് ഉണ്ടാക്കുക.
ഇപ്രാവശ്യം ചക്കയ്ക്കും വിഷമായി. ചക്ക അത് അധികം പഴുത്ത് കിട്ടിയിട്ടില്ല. പഴുക്കുമ്പോൾ പറഞ്ഞ മാതിരി വരട്ടി വരട്ടി വെക്കും അമ്മ. കുറച്ചൊക്കെ അമ്മ കൊടുക്കണമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ കുറേ കൊണ്ടാട്ടങ്ങൾ.
നേന്ത്രപ്പഴമൊക്കെ നാല് കീറി.
അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് അടുത്തത് അടുത്ത വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മുടെ വിശേഷങ്ങൾ, കൊണ്ടാട്ടങ്ങളും പപ്പടങ്ങളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.